അത് തള്ളിയിടല്ലേ സ്റ്റാൻഡ്. ആ, അവിടെ മര്യാദയ്ക്ക് നിൽക്കണം, മരി മര്യാദയ്ക്ക് നിൽക്കണേ. ഓ, വെറുതെ നിന്നോളണം കേട്ടാ. ഓ, അവിടെ വെറുതെ നിൽക്കേ, സ്റ്റാൻഡ് തട്ടിയിടുമെന്തോ. ആ, കിട ഇരുന്നോ ഇരുന്നോ. ഉണ്ടായിരിക്കണേ, നല്ല കുട്ടനല്ലേ, ഉണ്ടായിരിക്കേ. ശേ, മര്യാദക്കുന്നില്ലടാ. പ്രിയ സുഹൃത്തുക്കളെ, ഈ പ്രേമം പ്രേമം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അന്ന് പ്രേമിച്ച് കിടക്കുമ്പം പിള്ളേരോട് എന്ത് പറഞ്ഞാലും അവരെ തലയിൽ കയറില്ല. പ്രേമിച്ച് അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം പരസ്പരം അവർക്ക് ഒരാൾ പറയുന്ന മറ്റേ ആളിന് കേൾക്കാൻ പറ്റൂല, മറ്റേ ആൾ പറയുന്നത് ഈ ആളിന് കേൾക്കാൻ പറ്റൂല. എന്തൊക്കെ മേളങ്ങളായിരിക്കും എന്നറിയാം. അപ്പോൾ അതുപോലെ ഒരു രണ്ട് യുവമിഥുനങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. അവർ ഭയങ്കര പ്രേമം, അവർക്ക് കൊടും പ്രേമം. രണ്ട് വ്യത്യസ്ത മതക്കാരാണെന്നുള്ളത് പോലും ചിന്തിക്കാതെ അവർ പ്രേമിച്ചു. അവസാനം ഒരു വീട്ടുകാർക്ക് താല്പര്യം വന്നില്ല, മറ്റേ വീട്ടുകാർക്ക് കുഴപ്പമില്ല. അവർക്കാകെ ഒരു മോളേ ഉള്ളൂ, എങ്കിലും അവർ മോളുടെ ഇഷ്ടപ്രകാരം വിവാഹം നടത്തി കൊടുത്തു. കാലം കുറച്ച് കഴിഞ്ഞ് പയ്യൻ്റെ വീട്ടുകാർക്കൊന്നും ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ വളരെ സന്തോഷമായിരുന്നു. ഒന്ന് രണ്ട് കുട്ടികളെല്ലാം ആയി. കാലം കടന്നുപോയി. അപ്പോൾ പിന്നീട് ആ പെൺകുട്ടിക്ക് ജോലിയായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചൊരു വീട് വയ്ക്കാം. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ വളരെ സ്നേഹമാണ്, ചക്കര പാല് എന്നെല്ലാം വിളിച്ച് അവളുടെ ആ പയ്യൻ്റെ വസ്തുവിൽ ഒരു വീടൊക്കെ വെച്ച് അതിന് വേണ്ടിയിട്ട് വളരെ വലിയ എമൗണ്ട് എടുത്ത്. അപ്പോൾ വസ്തു പയ്യൻ്റെ പേരിലാണെന്ന് ഓർക്കണം. പെൺകുട്ടി ഹൗസ് ലോണാണ് എടുത്തതെങ്കിലും സാലറി എല്ലാം അവിടെ വെച്ച് സാലറിയിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്രകാരം എഴുതിയും കൊടുത്തു. അങ്ങനെ കാലം വീണ്ടും കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതനുസരിച്ച്
എല്ലാ തുകയും ഭർത്താവിൻ്റെ കയ്യിലാണ് കൊണ്ട് കൊടുത്തത്.
അപ്പൊ അന്ന് എന്ന് വെച്ചാൽ ശമ്പളം മുഴുവൻ കൊണ്ട് ഭർത്താവിൻ്റെ കയ്യിലാണ് കൊടുക്കണം. അപ്പൊ സ്നേഹം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് അതുപോലെയുള്ള ധാരാളം കുട്ടികൾ ഇന്നുണ്ട്. കുറെ കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കാണ് അവരാകപ്പാടെ നമ്മൾ ആനയുടെ വായിൽ കരിമ്പ് കൊണ്ടിട്ടതുപോലായി എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകും. അപ്പോഴാണ് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാവണം. നമ്മൾ പറ്റിപ്പോയല്ലോ, ചതിക്കുഴിയിൽ പെട്ടുപോയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത് അപ്പോഴാണ്. ഇവിടെ അതുപോലെ ഫുൾ കാശെല്ലാം കൊണ്ടു കൊടുത്തു. അപ്പോൾ മാസാമാസം അടയ്ക്കണ്ടേ? അടയ്ക്കുന്നത് കുട്ടിയുടെ സാലറിയിൽ നേരിട്ട് കട്ടായി പോകും. ലോണല്ലേ, സാലറി കട്ട് ചെയ്ത് പോകണ്ടെന്ന് ബാങ്കിൽ ചെന്ന് പറയാനും പറ്റില്ല. നമ്മൾ സമ്മതിച്ചൊക്കെ അവിടെ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
അങ്ങനെ ഈ എടുത്ത കാശ് മുഴുക്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൽ കുറേ ഒരു പകുതിയോളം ഇദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ച് മറ്റൊരു അഫയർ വന്നു. അപ്പോൾ അവർക്ക് കാശിൻ്റെ ആവശ്യം വന്നപ്പോൾ അവർക്ക് കൊടുത്തു. ബാക്കി പകുതി കൊണ്ട് വീടും വെച്ചു. അപ്പോൾ ഇതിനിടയിൽ നമ്മളെ ഫോൺ സംഭാഷണവും പലതും ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്യും, ഈ സംഭവങ്ങൾ മനസ്സിലാക്കും. രണ്ടാമത് ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളെന്ന് പറഞ്ഞാൽ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി. ആ സ്നേഹം കൊണ്ടാണ് ഈ കാശ് കൊണ്ട് കൊടുത്തത്. അപ്പം ഈ കാശ് കൊണ്ട് കൊടുത്ത ആളിനോട് എന്ത് ചെയ്യും, ഭയങ്കര സ്നേഹമായിരിക്കും അവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം, അവരുടെ വീട്ടിലുള്ള ടീനേജ് കുട്ടിയായിട്ട് വളരെ അടുത്തിടപഴകാൻ തുടങ്ങി. അവരുടെ ബന്ധം കൂടുതൽ.
അരക്കിട്ടുറപ്പിച്ചു.
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കി. അവൾ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ എന്തു പറ്റി, അവള് ഔട്ടായി, അവള് മോശക്കാരിയായി. പിന്നെ അവൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി. അവൾക്ക് നിരന്തരം ദേഹോപദ്രവമായി. പിന്നെ വേറൊരു സങ്കടകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളോട് പോലും പറഞ്ഞു കൊടുത്ത് അമ്മ ജോലിക്ക് പോകുന്നത് ജോലിക്കല്ല, വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അമ്മയ്ക്ക് വേറെ ഭർത്താവുണ്ടെന്നൊക്കെ കുട്ടികളോടത്ത് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഫലിപ്പിച്ചു. അപ്പോൾ കൊച്ചു കുട്ടികളല്ലേ, പത്ത് വയസ്സും അഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികളാകുമ്പോൾ അവരത് വീട്ടുകാർ പറയുമ്പോൾ അതങ്ങ് വിശ്വസിക്കും. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവർ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഉള്ള സങ്കട അവസ്ഥയെന്ന് വെച്ചാൽ അവരുടെ വീട്ടുകാരുടെ സകലതും നഷ്ടപ്പെടുത്തിയാണ് ഈ വിവാഹം നടത്തി കൊടുത്തത്. പിന്നെ അവർക്ക് അവിടെ ഒന്നുമില്ല. പിന്നെ അവർ വാടക വീടുകളിലേക്ക് മാറേണ്ടി വന്നു. പിന്നെ ഈ ലോൺ എടുത്തപ്പോഴത്തേക്കും വലിയ തുക എടുക്കുമ്പോൾ നമ്മുടെ ശമ്പളത്തിൽ പിന്നെ ഒന്നും കാണൂല. മാക്സിമം ഒരു പതിനയ്യായിരം മറ്റേ കയ്യിൽ കിട്ടുള്ളൂ. ആ അവസ്ഥയിലേക്കായി. അതുകൊണ്ട് നമുക്ക് വീട്ടുവാടകയും കൊടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ കുട്ടികൾ അവരുടെ കൂടെ വന്നില്ല. കാരണം കുട്ടികളെ പറഞ്ഞ് ധരിപ്പിച്ചു, നിങ്ങളുടെ അമ്മ തെറ്റായ വഴി കൂടെ പോവുകയാണെന്ന്. അപ്പോൾ ആ കുട്ടികളല്ലേ, കൊച്ചല്ലേ, അവരത് വിശ്വസിച്ചു. അപ്പോൾ ഇങ്ങനെ ആ കുടുംബം ശിഥിലമായി. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരു വീട് വെക്കുകയോ നമ്മൾ ഒരാളിന് കാശെടുത്ത് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ കാശിന് വേണ്ടി പ്ലഡ്ജ് ചെയ്യുന്ന വസ്തു നമ്മളെ പേരിലായിരിക്കണം. എത്ര സ്നേഹവും പാലും തേനും ഒഴുകുന്ന സ്നേഹമാണെന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പരിധി കഴിയുമ്പോൾ ആ സ്നേഹം തിരിഞ്ഞ് പാമ്പിനെ പോലെ കൊത്തിയാൽ നമ്മൾ ആകെ പെട്ടു. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. നമ്മുടെ വേണ്ടപ്പെട്ട കുട്ടികൾ പോലും നമ്മളിൽ നിന്നും അകന്നു പോയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചതിക്കുഴിയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികളായാലും, ഇപ്പൊ ആൺകുട്ടി തന്നെ ഇരിക്കുന്ന പെൺകുട്ടികളുടെ വാക്ക് കേട്ട് അവരുടെ വീട്ടിൻ്റെ കൂടെ കൊണ്ടുവന്ന് വീടും വെച്ചിട്ട് പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അതും വിഷമമാണ്. അതുപോലെ തന്നെ പെൺകുട്ടികളും അവരാദ്യമേ ഭയങ്കര സ്നേഹമായിരുന്നു. അവരുടെ ആ വിശ്വാസവും സ്നേഹവും മൂലം ഉള്ളതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ എല്ലാവരും അവരവരുടെ പേരിലൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിനെ വെച്ച് നമ്മളെ പേരിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ലോൺ എടുക്കാവൂ. നമ്മുടെ ശമ്പളത്തിൽ നിന്ന് കട്ടിങ് വരുന്ന ലോൺ എടുക്കാം. അപ്പോൾ ഓരോ കുട്ടികളും ആണായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും വളരെയധികം ശ്രദ്ധിക്കുക, ചതിക്കുഴിയിൽ പെടാതിരിക്കുക. നമസ്കാരം.